കാമുകിയെ കബളിപ്പിച്ച് പണം തട്ടിയെടുത്തതിനു ശേഷം വിവാഹത്തിൽ നിന്ന് പിന്മാറാൻ വ്യാജ മരണവാർത്ത ചമച്ചുവെന്ന പരാതി. അബുദാബിയിലാണ് സംഭവം. യുവതിയിൽ നിന്ന് വൻതുക തട്ടിച്ചതിനു ശേഷം താൻ മരിച്ചുവെന്ന് കാമുകിയെ ധരിപ്പിച്ചതിനെതിരെയാണ് കേസ്. രണ്ട് ലക്ഷത്തി പതിനയ്യായിരം ദിർഹം കടം വാങ്ങിയ ശേഷമാണ് ഇയാൾ മരണവാർത്ത പ്രചരിപ്പിച്ച് മുങ്ങിയതെന്ന് പരാതിയിൽ ആരോപിച്ചു. Abu Dhabi Family and Civil Administrative കോടതിയാണ് കഴിഞ്ഞ ദിവസം കേസിൽ വിധി പറഞ്ഞത്. മുപ്പത് വയസ്സിൽ താഴെ പ്രായമുള്ള അറബ് യുവാവിനെതിരെയാണ് യുവതി കോടതിയെ സമീപിച്ചത്. താനും പ്രതിയായ യുവാവും പ്രണയത്തിലായിരുന്നുവെന്നും തന്നെ വിവാഹം ചെയ്യാമെന്ന് യുവാവ് സമ്മതിച്ചിരുന്നതായും ഹർജിയിൽ യുവതി പറഞ്ഞു. തനിക്ക് ക്യാൻസർ രോഗമാണെന്നും വിദേശത്ത് പോയി ചികിത്സിക്കാൻ പണം വേണമെന്നും ഇയാൾ പ്രണയകാലത്ത് യുവതിയെ ധരിപ്പിച്ചിരുന്നു. ഇതിനു പുറമെ നിരവധി സാമ്പത്തിക ബാധ്യതകളുടെ കാര്യങ്ങളും പറഞ്ഞു. ഇതൊക്കെ കേട്ടാണ് തിരിച്ചു തരുമെന്ന ഉറപ്പിന്മേൽ താൻ രണ്ട് ലക്ഷത്തി പതിനയ്യായിരം ദിർഹം യുവാവിന് നൽകിയതെന്നായിരുന്നു യുവതിയുടെ വാദം. എന്നാൽ പണം കിട്ടിയതോടെ ഇയാൾ കബളിപ്പിക്കാൻ ശ്രമിച്ചെന്നും മൊബൈൽ ഫോൺ ഓഫാക്കി വെച്ചെന്നും പരാതിയിൽ പറയുന്നു. കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ യുവാവ് മരിച്ചുപോയെന്ന് പിന്നീട് അയാളുടെ സഹോദരൻ യുവതിയെ അറിയിച്ചു. ഇത് വിശ്വസിച്ചെങ്കിലും പിന്നീടൊരിക്കൽ യുവാവിനെ അപ്രതീക്ഷിതമായി കണ്ടുമുട്ടിയതോടെ എല്ലാം നാടകമായിരുന്നെന്ന് യുവതിക്ക് മനസ്സിലായി. തന്നെ വിവാഹം ചെയ്യണമെന്നും പണം തിരികെ വേണമെന്നും അപ്പോൾ ആവശ്യപ്പെട്ടെങ്കിലും യുവാവ് നിരസിച്ചു. ഇതോടെയാണ് Abu Dhabi Family and Civil Administrative കോടതിയിൽ കേസ് ഫയൽ ചെയ്തത്. തന്റെ പക്കൽ നിന്ന് വാങ്ങിയ രണ്ട് ലക്ഷത്തി പതിനയ്യായിരം ദിർഹം തിരികെ വേണമെന്നായിരുന്നു ആവശ്യം. എന്നാൽ പണം വാങ്ങിയെന്ന വാദം വിചാരണയിൽ ഉടനീളം യുവാവ് നിഷേധിച്ചു. ഇരുഭാഗത്തെയും വാദം കേട്ട ശേഷം യുവാവ് പണം വാങ്ങിയെന്ന് തെളിയിക്കാൻ ആവശ്യമായ തെളിവുകൾ ഹാജരാക്കാൻ പരാതിക്കാരിക്ക് കഴിഞ്ഞില്ലെന്ന് ചൂണ്ടിക്കാട്ടി കേസ് തള്ളുകയായിരുന്നു. കോടതിയിൽ നടന്ന വിചാരണയിലുടനീളം യുവതിയിൽ നിന്ന് താൻ പണം കടം വാങ്ങിയിട്ടില്ലെന്നാണ് യുവാവ് വാദിച്ചത്. ഇരു കക്ഷികളിൽ നിന്നും വാദം കേട്ട ജഡ്ജി ഒടുവിൽ കേസ് തള്ളുകയായിരുന്നു. പ്രതിക്ക് യഥാർത്ഥത്തിൽ പണം നൽകിയിരുന്നുവെന്ന് തെളിയിക്കാൻ യുവതിക്ക് സാധിച്ചില്ലെന്നാണ് ജഡ്ജി ചൂണ്ടിക്കാട്ടിയത്. പ്രതിയുടെ കോടതി ചെലവ് യുവതി വഹിക്കണമെന്നും ഉത്തരവിൽ പറയുന്നു. ഇത്തരത്തിൽ പണം വാങ്ങി വഞ്ചിച്ച് കടന്നു കളയുന്ന നിരവധി സംഭവങ്ങൾ കോടതിയിൽ എത്തുമെങ്കിലും ആരോപണ വിധേയനായ വ്യക്തിക്ക് കേസ് നടത്താൻ പരാതിക്കാരി പണം നൽകണമെന്ന വിധി ശരിക്കും ഞെട്ടിച്ചിരിക്കുകയാണ്. യുവാവ് പണം തട്ടിച്ചതിന് തെളിവില്ലാത്തതിന് കേസ് തള്ളിയത് സ്വാഭാവികമാണെന്നും എന്നാൽ പരാതിക്കാരി കുറ്റാരോപിതന് കേസ് നടത്താൻ പണം നൽകണമെന്ന ഉത്തരവ് തികച്ചും അസ്വാഭാവികമാണെന്നുമാണ് ഒരു വിഭാഗത്തിന്റെ പ്രതികരണം.